സ്വന്തം മുത്തശ്ശിയെ ശ്വാസം മുട്ടിച്ച ശേഷം സ്വർണമാല കവർന്ന കൊച്ചുമകൻ അറസ്റ്റിൽ അടിമാലിക്ക് സമീപം മച്ചിപ്പ്ലാവ് പുളിക്കൽ മേരിയുടെ ആഭരണമാണ് കവർന്നത് മേരിയുടെ മൂത്ത മകന്റെ മകനായ അഭിലാഷിനെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തു അഭിലാഷ് മുമ്പും സമാന കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് മച്ചിപ്പ്ളാവിലെ വീട്ടിൽ മേരി മകനും ഭാര്യയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത് ഇവർ പള്ളിയിൽ പോയ സമയത്താണ് മോഷണം നടന്നത് കട്ടിലിൽ കിടക്കുകയായിരുന്ന മേരിയുടെ മുഖത്ത് തലയിണ അമർത്തിപ്പിടിച്ച ശേഷം കഴുത്തിൽ കിടന്ന രണ്ടര പവനോളം തൂക്കം വരുന്ന സ്വർണമാല ബലമായി കവർന്നെടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു പള്ളിയിൽ നിന്നും മക്കൾ തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത് ഉടൻ പോലീസിൽ വിവരമറിയിച്ചു തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത് ആദ്യഘട്ടത്തിൽ പ്രതി സമ്മതിച്ചിരുന്നില്ല പിന്നീട് ടൌണിലെ നിരീക്ഷണ ക്യാമ്പ് ിൽ നിന്നും ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു അഭിലാഷ് മുമ്പും സമാന കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്നും ഏതാനും ദിവസങ്ങൾ മുമ്പാണ് പെരുമേട് ജയിലിൽ നിന്നും മോചിതനായതെന്നും പോലീസ് പറഞ്ഞു മോഷ്ടിച്ച മാല നെടുങ്കണ്ടത്ത് വിറ്റതായി മൊഴി നൽകിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല മേരിക്ക് കഴുത്തിലും നെഞ്ചിലും നേരിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ അടിമാലി